മറ്റൊരു വാർത്ത, പി എസ് സി കോഴ ആരോപണത്തിൽ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളി പാർട്ടിക്ക് ഇന്ന് വിശദീകരണം നൽകും. ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയായിരിക്കും വിശദീകരണം നൽകുക. മറുപടി പരിശോധിച്ച് നടപടിയിൽ തീരുമാനം ഉണ്ടാകും. വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, പ്രമോദ് ഇന്ന് വിശദീകരണം നൽകും പാർട്ടിക്ക്. അദ്ദേഹം താൻ ഇത്തരത്തിലൊരു ഇടപാട് നടത്തിയിട്ടില്ല എന്ന് പലതവണ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഇനി എന്താവും തുടർ നടപടി?
പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയ കേസിൽ ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നും പ്രമോദ് കോട്ടൂളി, ആരോപണ വിധേയനായിട്ടുള്ള പ്രമോദ് കോട്ടൂളിയുടെ ഭാഗത്തു നിന്നും ഒരു വ്യക്തത ഇന്ന് ഉണ്ടാവുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പാർട്ടിയും പ്രമോദ് കോട്ടൂളിയും അടക്കം ഇത്തരത്തിലുള്ള ഒരു പരാതി ലഭിച്ചില്ലെന്നും അല്ലെങ്കിൽ താൻ തെറ്റ് ചെയ്തില്ല എന്നുള്ളൊരു നടപടികൾ അല്ലെങ്കിൽ നിലപാടും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിലെന്താണ് ഒരു വ്യക്തത, അതായത് മാധ്യമങ്ങളുടെ ഒരു കോലാഹലം മാത്രമാണോ ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇന്ന് പത്ത് മണിയോട് കൂടിയാണ് ഉണ്ടാവുക. പ്രമോദ് കോട്ടൂളി, ആരോപണ വിധേയനായിട്ടുള്ള C P M town area committee അംഗം പ്രമോദ് കോട്ടൂളി ഇന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ഈ കാര്യത്തിലൊരു വിശദീകരണം നൽകും. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റാണ് പ്രമോദ് കോട്ടൂളിയോട് വിശദീകരണം നൽകാനും തീരുമാനിച്ചത്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം ഈ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ, മൂന്നംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അന്വേഷണ കമ്മീഷന് മുന്നിൽ തനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു ഒരു ഏറ്റുപറച്ചിൽ പ്രമോദ് കോട്ടൂളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് സൂചനകൾ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ സാങ്കേതികമായിട്ടുള്ള ഒരു നടപടിക്രമം മാത്രമാണോ ഈ ഒരു വിശദീകരണം ചോദിക്കൽ എന്നതും സംശയമുണ്ട്. അതായത് എന്തായാലും ഒരു ശക്തമായ ഒരു പാർട്ടിയുടെ ഒരു തെറ്റുതിരുത്തൽ നടപടി അല്ലെങ്കിൽ ഒരു പുറത്താക്കലടക്കമുള്ള ഒരു നടപടി പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉണ്ടാകുമെന്നുള്ളതാണ് സൂചനകൾ. അതിന് മുന്നോടിയായുള്ള ഒരു സാങ്കേതിക നടപടിക്രമം മാത്രമാണോ വിശദീകരണം ചോദിക്കൽ എന്ന കാര്യത്തിലും വ്യക്തതയില്ലെങ്കിലും അങ്ങനെയാണ് പാർട്ടി വൃത്തങ്ങളടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പത്ത് മണിയോടുകൂടി തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി പ്രമോദ് കോട്ടൂളി വിശദീകരണം നൽകും. എന്നാൽ മാധ്യമങ്ങളോടക്കം പ്രമോദ് കോട്ടൂളി ആവർത്തിക്കുന്നത് താൻ തെറ്റ് ചെയ്തിട്ടില്ല, തനിക്ക് ഇങ്ങനെ ഒരു പണം വാങ്ങേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ്, അതായത് തനിക്കെതിരെ വലിയ തരത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് കൂടി പ്രമോദ് കോട്ടൂളി ആവർത്തിക്കുന്നുണ്ട്. അത് വ്യക്തമാക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ സി പി എമ്മിനകത്തുള്ള വിഭാഗീയത അട വിഭാഗീയത അടക്കം ഈ ഒരു വിഷയത്തിൽ വ്യക്തമാകുന്നുണ്ട്. അങ്ങനെയാണ് പ്രമോദ് കോട്ടൂളി പറഞ്ഞു വെക്കുന്നത് എന്ന് കൂടി എന്നതുകൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ഇന്നലെ സംസ്ഥാന സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം ജില്ലാ സെക്രട്ടറി അടക്കം ആവർത്തിക്കുന്നത് ഇതിലൊരു പരാതി പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല, ഒരു ഡോക്ടർമാരും പരാതിയുമായി വന്നിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി എടുക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ പാർട്ടിക്ക് പരാതി ലഭിച്ചില്ലെന്നും പറയുന്നു. എന്തായാലും ഒരു പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള ഒരു മനോഭാവം അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് ഇത് അധികം ചർച്ചയാകാതെ ഒരു നടപടിയെടുക്കണം, പ്രമോദ് കോട്ടൂളിക്കെതിരെ അടക്കം നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് ജനങ്ങൾക്കിടയിൽ അടക്കം ഒരു ഒരു അസംതൃപ്തി ഉണ്ടാക്കുന്നുണ്ട് ഈ വിഷയം ഇങ്ങനെ വലിയ തരത്തിൽ ചർച്ചയാകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രമോദ് കോട്ടൂളിക്കെതിരെ ജില്ലാ നേതൃത്വ സ്ഥാനത്ത് നിന്നും സി ഐ ടിയുടെ നേതൃത്വ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യും എന്നുള്ളതാണ്. അതിന് മുന്നോടിയായുള്ള ഒരു സാങ്കേതിക വശം മാത്രമാണ് ഈ ഒരു വിശദീകരണം ചോദിക്കൽ എന്നുള്ളതുമാണ് മനസ്സിലാക്കുന്നത്.
ശരി മേഘന.